ഹലോ എവ്രി വൺ, അങ്ങനെ കുറേ നാളിന് ശേഷം ഒന്ന് സിനിമയ്ക്ക് പോയാലോ എന്ന് വിചാരിച്ച് ഓടിപ്പിടിച്ച് പോയപ്പോണ്ട് ദേ ഒരു ആക്സിഡൻറ്റ്. തിയേറ്ററിലാണെങ്കിൽ ഒറ്റ മനുഷ്യരില്ല, ആകെ നാല് മൂന്ന് അഞ്ച് പേര് മാത്രം. അങ്ങനെ സിനിമയൊക്കെ കണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, ഒരു ആവറേജ് ഫിലിം എന്നൊക്കെ പറയാം. ഫിലിമൊക്കെ കണ്ട് പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ ഫുഡിങ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ക്യാബിനായിരുന്നു, ക്യാബിൻ്റെ ഉള്ളിൽ അക്വേറിയം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ബോറടിക്കില്ല, ഇങ്ങനെ മീനൊക്കെ നോക്കിയിരിക്കാം. അതിന് ശേഷം അവർ ഒരു ഇത് കൊണ്ടുവരും കേട്ടോ, സൂപ്പ്. ആ അടിപൊളിയാണ്, ചിക്കൻ സൂപ്പാണ്, നല്ല ഫ്ലേവറുള്ളൊരു സൂപ്പ്. അതിന് ശേഷം പിന്നെ ഒരു ഗ്രില്ലും ഒരു എന്താ മട്ടൻ മജ്ബൂസ് ഓർഡർ ചെയ്തിട്ട് അതൊക്കെ കഴിച്ച്. മജ്ബൂസ് എന്ന് പറയുമ്പോൾ നാട്ടിലെ പോലെ അല്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനാണ്. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് പിന്നെ ലാസ്റ്റ് ഒരു ഡെസേർട്ട് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ന്യൂട്ടെല്ല പറഞ്ഞിട്ട്. അതും രസമുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ബ്ലാക്ക് ടീ ഒക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ബ്ലാക്ക് ടീ ഇവിടെ ഫ്രീ ആണ് കേട്ടോ.